Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകരകേന്ദ്രങ്ങൾ തകർത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ ആർമിയെ അഭിനന്ദിച്ച് മലയാള സിനിമാ താരങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ നായകന്മാർക്ക് സല്യൂട്ടെന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ ആർമിയെ അഭിനന്ദിച്ച് നടൻ മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുകയാണ്. രാഷ്ട്രം വിളിക്കുമ്പോൾ ഇന്ത്യൻ ആർമി ഉത്തരം നൽകുമെന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അത് വീണ്ടും തെളിഞ്ഞെന്നും മമ്മൂട്ടി പറഞ്ഞു. ജീവൻ രക്ഷിക്കുന്നതിനും പ്രത്യാശ പുനഃസ്ഥാപിച്ചതിനും നന്ദിയെന്നും നടൻ കൂട്ടിച്ചേർത്തു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: നമ്മുടെ യഥാർത്ഥ നായകന്മാർക്ക് സല്യൂട്ട്. രാഷ്ട്രം വിളിക്കുമ്പോൾ ഇന്ത്യൻ ആർമി ഉത്തരം നൽകുമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വീണ്ടും തെളിയിച്ചു. ജീവൻ രക്ഷിച്ചതിനും പ്രത്യാശ പുനഃസ്ഥാപിച്ചതിനും നന്ദി. രാജ്യത്തിന് അഭിമാനം. ജയ് ഹിന്ദ് എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. അതേസമയം തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് ഹാൻഡിൽ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഇമേജ് ആക്കിക്കൊണ്ടാണ് മോഹൻലാലിന്റെ പ്രതികരണം. ഒരു പാരമ്പര്യമെന്ന നിലയിൽ മാത്രമല്ല, നമ്മുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമായിട്ടാണ് സിന്ദൂരം ധരിച്ചത്. ഞങ്ങളെ വെല്ലുവിളിക്കൂ, ഞങ്ങൾ എക്കാലത്തേക്കാളും നിർഭയരും ശക്തരുമായി ഉയരും. ഇന്ത്യൻ സൈന്യത്തിന്റെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും ബിഎസ്എഫിന്റെയും ഓരോ ധീരഹൃദയത്തെയും അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ ധൈര്യം ഞങ്ങളുടെ അഭിമാനത്തിന് ഇന്ധനം നൽകുന്നു. ജയ് ഹിന്ദ് എന്നാണ് മോഹൻലാലിന്റെ കുറിപ്പ്. മേജർ രവിയും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പോസ്റ്റിട്ടിട്ടുണ്ട്. നീ വന്ന് ഞങ്ങളുടെ സഹോദരിമാരായ സിന്ദൂറിനെ തുടച്ചുമാറ്റി. ഞങ്ങൾ ഞങ്ങളുടെ സിന്ദൂരം കൊണ്ട് നിങ്ങളെ തുടച്ചുമാറ്റാൻ വരുന്നു. ജയ് ഹിന്ദ് എന്നാണ് മേജർ രവി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. അതോടൊപ്പം നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറും ഉണ്ണി മുകുന്ദനും ഇന്ത്യൻ ആർമിക്ക് നന്ദി പറഞ്ഞ് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.